Hi friends, welcome back to my channel. നമുക്ക് വളരെ ടേസ്റ്റിയും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി വീട്ടിൽ തന്നെ നട്ടിട്ടുള്ള വഴുതനങ്ങയിൽ നിന്നാണ് വഴുതനങ്ങ പൊട്ടിച്ചെടുക്കുന്നത്. ഞാൻ ഈ തൈ ഒരു അഞ്ച് രൂപ നിരക്കിൽ അഞ്ച് തൈ വാങ്ങി നട്ടതാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം വേണ്ട വഴുതനങ്ങ തന്നെ ഇതിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ലാസ്റ്റുള്ള വഴുതനങ്ങയാണ്. അപ്പോൾ ഇത് വെച്ച് വളരെ ടേസ്റ്റിയായ ഒരു ഡിഷ് എങ്ങനെ തയ്യാറാക്കാം നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തിന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു വഴുതനങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ ഇവിടെ ഇത്തിരി വലിപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തത്. അപ്പോൾ നമുക്കിതൊന്ന് മസാല പുരട്ടിയെടുക്കണം. ഞാനൊരു ബൗൾ എടുത്ത് വെച്ച് ഇതിലേക്ക് നമുക്ക് ഈ വഴുതനങ്ങ തട്ടിക്കൊടുക്കാം. ഒരുപാട് ടൈമിൻ്റെ ആവശ്യമൊന്നുമില്ല, വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണോളം ഗരം മസാല പൊടിച്ചതും അതുപോലെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരല്പം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് കൈ വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ മസാലകളെല്ലാം തന്നെ നമ്മുടെ ഈ വഴുതനങ്ങയിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ വെച്ച് നല്ലോണം മിക്സ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ വഴുതനങ്ങയിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് പിടിച്ച് കിട്ടും. അപ്പോൾ ഒരല്പം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം, നമ്മുടെ മസാല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടാകുമ്പോഴേക്കും നമ്മുടെ ഈ വഴുതനങ്ങയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് കരിഞ്ഞൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നമുക്ക് ഈ വഴുതനങ്ങയെല്ലാം ഒന്ന് ഒരു സൈഡ് ഒന്ന് മൂത്ത് കിട്ടുമ്പോഴേക്കും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ വഴുതനയും നമ്മളിവിടെ നല്ലോണം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് മൂത്ത് കിട്ടുമ്പോഴേക്കും നമുക്കിതൊന്ന് കോരി മാറ്റാം. നമ്മൾ വഴുതനങ്ങയെല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കോരി മാറ്റാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. ഇതെല്ലാം ഇവിടെ കോരി മാറ്റുന്നുണ്ട്.
ഈ രീതിക്ക് വേണം നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കാൻ. കരിഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ നല്ലോണം കുക്കായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവയും ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും മുളകിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു ബൗളോളം തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടി തൈര്. അപ്പോൾ ഇത് ഒരുപാടങ്ങ് ചൂടായി പോണ്ട, ജസ്റ്റ് ഒന്ന് കുക്കായി ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ തൈര് നല്ലോണം ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. എന്നാൽ തിളച്ച് പോയിട്ടുമില്ല. ഈ സമയം നമ്മൾ നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മസാല ചേർത്ത വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയായ ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഇഷ്ടപ്പെട്ടാൽ Devi's Planet എന്ന ഈ കുഞ്ഞു ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.